ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
ചാവക്കാട് ഗുരുവായൂർ സൗഹൃദ വേദിയുടെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് സ്നേഹപ്പെയ്ത്ത് പരിപാടിക്ക് തുടക്കമായി. പരിപാടിയുടെ ഭാഗമായി ഗുരുവായൂർ നഗരസഭ ലൈബ്രറി ഹാളിൽ ഭൂരേഖകൾ നിർത്താരകൾ എന്ന പേരിൽ റിട്രോസ്പെക്റ്റീവ് ഷോ സംഘടിപ്പിച്ചു. ചിത്രകലാരംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ ഗായത്രി മാഷുടെ ചിത്രസഞ്ചാരമാണ് റിട്രോസ്പെക്റ്റീവ് ഷോയിൽ ഉൾപ്പെടുത്തിയത്. എഴുത്തുകാരൻ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം ഗായത്രി അധ്യക്ഷത വഹിച്ചു. മുൻ എംഎൽഎ കെ വി അബ്ദുൾ ഖാദർ മുഖ്യാതിഥിയായി. ചിത്രകാരൻ ജീൻ പോൾ ചിത്രപരിചയം നടത്തി. P I Simon, A T Abubakar, T S Nizamuddin, Hakeem Imbarak, Hussain Guruvayur, Shamsuddin Arakkal എന്നിവർ സംസാരിച്ചു. സൗഹൃദവേദി സെക്രട്ടറി എം കെ സലാഹുദ്ദീൻ സ്വാഗതവും റസാഖ് ആലുംപടി നന്ദിയും പറഞ്ഞു. നാളെ വൈകിട്ട് 4-ന് ലൈബ്രറി ഹാളിൽ ക്രിസ്മസ് സുഹൃത്ത് സംഗമം നടക്കും. ചടങ്ങിൽ ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും തനിമ കലാ സാംസ്കാരിക വേദി അവതരിപ്പിക്കുന്ന സംഗീത സദസ്സും ഉണ്ടാകും.
പറഞ്ഞു, ഞങ്ങളൊന്നും എഴുതൊന്നുമില്ല, അങ്ങനെയൊന്നും വേണ്ട. നിങ്ങൾ ചിത്രം കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കലാകാരനാണ്. നിങ്ങളൊരു കവിത വായിച്ച് കോരി തരിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരു കലാകാരനാണ്. നിങ്ങൾ സിനിമാ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണാൻ വേണ്ടി ക്യൂ നിന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് പോട്ടെ, നമ്മുടെ അമ്മമാര് സീരിയലിന്റെ മുന്നിൽ ഇരുന്നിട്ട് കരയുണ്ടല്ലോ, അവരുള്ളിൽ ഒരു കലയുടെ അംശമുണ്ട്. അവരതിൽ അറിയാതെ വീണ് പെട്ടുപോയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ അതൊന്നും അല്ലാത്ത ചില ആളുകളുണ്ട്. അവരാണ് മതഭ്രാന്തന്മാരായിട്ട് മാറിയിട്ടുള്ളത്. അവരാണ് ലോകത്ത് വിഷമമിക്കുന്ന ആളുകളായിട്ട് മാറിയിട്ടുള്ളത്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams, Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.